കുല്ലു ഖിയാമ, ഒരാൾ കയറി വരുമ്പോൾ അയാൾക്ക് വേണ്ടി നിൽക്കുക എന്നത്, ലാ ലിവാലിൻ വആലിമിൻ വവാലിദിഹി ഔ സയ്യിദിൻ, നാലാളുകളെ ഒഴിച്ചു നിർത്തിയാൽ ഈ നാലാളുകൾക്ക് വേണ്ടിയല്ലാതെ അയാൾ കയറി വരുമ്പോൾ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് കുർഹഹും ഹദി, അത് കറാഹത്താണ് എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. പൊതുവെയുള്ള നിയമം എന്താണ്? ഒരാൾ കയറി വരുമ്പോൾ അയാൾക്ക് വേണ്ടി നിൽക്കാൻ പാടില്ല. ഇസ്ലാമിലെ നിയമം അല്ല. സലഫുകളുടെ കാലഘട്ടങ്ങളിൽ അവർ അഭിമാനം കൊണ്ടിരുന്ന മര്യാദകളിൽ ഒന്നായിരുന്നു ഒരാൾ കയറി വരുമ്പോൾ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരാൾ സദസ്സിലേക്ക് കയറി വരുമ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുക, അപ്പോൾ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് മുൻഗാമികൾ വെറുത്തിരുന്ന കാര്യമാണ്. എന്നാൽ ഈ പറഞ്ഞതിൽ നാല് വിഭാഗം ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്നാമത്തേത് വാലിൻ. വാലിൻ എന്ന് പറഞ്ഞാൽ വലിയുൽ അമ്ര, മുസ്ലിം ഭരണാധികാരി. വആലിമിൻ, രണ്ടാമത്തെയാൾ പണ്ഡിതന്മാരാണ്. മൂന്നാമത്തെയാൾ വവാലിദിഹി, അവൻ്റെ മാതാപിതാക്കളാണ്. നാലാമത്തെയാൾ ഔ സയ്യിദിൻ, അതല്ലെങ്കിൽ അവൻ്റെ സയ്യിദാണ്, അവൻ്റെ നാട്ടിലെ നേതാവ്, ബഹുമാനിക്കപ്പെടുന്ന ആളുകൾ. ഈ പറഞ്ഞ നാലു പേരെ ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് വേണ്ടിയല്ലാതെ എഴുന്നേറ്റ് നിൽക്കുക എന്നത് മക്റൂഹാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഒരാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് മൂന്ന് തരമുണ്ട്. ഒന്നാമത്തേത് ഖിയാമുൻ അലാ റഅസി റജുൽ, ഒരു മനുഷ്യൻ ഇരിക്കുന്നു, മറ്റുള്ളവരെല്ലാം അയാളെ ആദരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒരാൾ ഇരിക്കുക, ബാക്കി അയാളുടെ ചുറ്റുപാടുള്ള ആൾക്കാരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഈ പറഞ്ഞത് വഹാദ ഫിഅ്ലുൽ ജബാബിറ, അഹങ്കാരികളായ സ്വേച്ഛാധിപതികൾ അവരുടെ രീതിയിൽപ്പെട്ടതായിരുന്നത്. പഴയകാലത്തെ രാജാക്കന്മാർ അവരുടെ സന്നിധിയിൽ രാജാവ് ഇരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ അവിടുന്ന് അവർക്കിടയിലെ ഒരാളാണ് എന്ന് തോന്നുന്നത് പോലെയായിരുന്നു അവിടുന്ന് ഇരുന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ചുകൊണ്ട് ദൂരെ നിന്ന് വരുന്ന ആളുകൾ, ആരാണ് നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചോദിക്കുമാറ് അവിടുത്തെ അവർക്കിടയിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നില്ല. രണ്ടാമത്തേത് ഒരാൾ അയാളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കലാണ്. നീ ഒരു സ്ഥലത്തിരിക്കാം, അപ്പോൾ ഒരാളെ ഞാൻ നടന്നു പോകുന്നു, നിന്നെ ഉദ്ദേശിച്ചുകൊണ്ടല്ല അയാൾ വരുന്നത്, അയാൾ നടന്നു പോകുമ്പോൾ അയാളെ കാണും, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. അയാളങ്ങ് പോയി കഴിഞ്ഞാൽ ഇരിക്കുക. ഇങ്ങനെ ആളെ കാണുന്ന സന്ദർഭത്തിൽ എഴുന്നേറ്റ് നിൽക്കുക, അയാൾ പോയി കഴിഞ്ഞാൽ ഇരിക്കുക. ഈ രീതി അതാണ് ഈ കവിതയിൽ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന രൂപം. ഒരാളെ കാണുമ്പോൾ എഴുന്നേൽക്കുക, അയാൾ പോയാൽ ഇരിക്കുക. മൂന്നാമത്തെ രൂപം, ഒരാൾ നിന്നെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കലാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവർ വീട്ടിലേക്ക് വരുമ്പോൾ അവിടുന്ന് അവരുടെ അരികിലേക്ക് എഴുന്നേറ്റ് ചെല്ലുമായിരുന്നു. മകളാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുമായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ അവരും അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുകയും തൻ്റെ പിതാവിൻ്റെ കൈ പിടിക്കുകയും കയ്യിൽ ചുംബിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് ഒരാൾ ഒരു അതിഥി വീട്ടിലേക്ക് കയറി വരുന്നു. അപ്പോൾ ചില ആളുകൾ ഈ ഹദീസ് തെറ്റായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അവിടെ തന്നെ ഇരിക്കും, പാടില്ല. ഒരാൾ വീട്ടിലേക്ക് അതിഥിയായി കയറി വരുമ്പോൾ അയാളെ സ്വീകരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലണം. അത് അതിഥികളെ സ്വീകരിക്കുക എന്നതിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ്. ശരി, ഇവിടെ അദ്ദേഹം പറഞ്ഞു നാലാളുകൾ ഒഴിച്ചു നിർത്തിയാൽ അവരല്ലാത്തവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് മക്രൂഹാണ്. ഹംബലി മദ്ഹബിൽ ഈ വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമത്തെ അഭിപ്രായം, മാതാപിതാക്കൾക്ക് വേണ്ടിയല്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല. നീ ഇരിക്കാൻ, അതിൻ്റെ ഉമ്മയൊപ്പം അങ്ങനെ നടന്നു പോവാൻ, എഴുന്നേറ്റിക്കണം. അതല്ലെങ്കിൽ അവരെ ബഹുമാനിക്കുക എന്നതിനു വേണ്ടി നീ നിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കണം. രണ്ടാമത്തെ അഭിപ്രായം, ദൂരയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ അവർക്ക് വേണ്ടിയല്ലാതെ എഴുന്നേറ്റ് നിൽക്കുന്നത് മക്രൂഹാണ്. മാതാപിതാക്കൾക്കും വരെ പാടില്ല, ഒരാൾക്കും പാടില്ല. ദൂരയാത്ര കഴിഞ്ഞു വരുന്ന ഒരാൾ അയാളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അയാളെ കണ്ടാൽ എഴുന്നേറ്റ് ചെല്ലാം. ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അബിസീനിയയിൽ നിന്ന് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം മദീനയിലേക്ക് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് എഴുന്നേറ്റ് ചെന്നിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞ അഭിപ്രായത്തിനുള്ള തെളിവ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ഈ ഹദീസാണ് അതിന് തെളിവായി പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ലാ അഅലമു ബിഹി ബഅസൻ ഇദാ കാന അല തദയ്യുനി മഹബ്ബതൻ ഫില്ലാഹ്. അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കുക എന്ന അർത്ഥത്തിൽ ദീനിന്റെ ഭാഗമായി കൊണ്ട് ഒരാളെ സ്വീകരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് ചെല്ലുക എന്നതാണെങ്കിൽ അത് തെറ്റില്ലാത്ത കാര്യമാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഇതിന്. എന്നാൽ ദുനിയാവിന് വേണ്ടിയാണെങ്കിലോ പാടില്ല. ഇൻഷാ അള്ളാഹ് ഇനി വരുന്ന ചില വരികളിൽ അത് വരുന്നുണ്ട്. ദുനിയാവിൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി പാടില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കുമ്പോൾ അയാൾ ദൂരയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അയാളെ സ്വീകരിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റ് ചെല്ലുക എന്നത് അനുവദനീയമാണ്. മൂന്നാമത്തെ അഭിപ്രായം ഈ കവിതയിൽ പറഞ്ഞ അഭിപ്രായമാണ്. നാല് വിഭാഗം ആളുകൾ അവരൊഴിച്ചുള്ളവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, അവരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, തർക്കുൽ ഖിയാമി കാന ശിആറ സലഫ്. ആളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കുക എന്നത് ഉപേക്ഷിക്കൽ സലഫുകളുടെ അടയാളമായിരുന്നു. അവരങ്ങനെയായിരുന്നു, ഒരാളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കില്ല. സുമ്മ സാറ തർക്കുൽ ഖിയാമി കൽ ഹവാനി ബിശ്ശഖ്സ്. എന്നാൽ ഇബ്നുൽ ജൗസി അദ്ദേഹം പറയുന്നു, എൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരാളെ കണ്ടാൽ എഴുന്നേറ്റ് നിന്നിട്ടില്ലെങ്കിൽ അത് അയാളെ നിന്ദിക്കുന്നത് പോലെയായിരിക്കുന്നു. കാലം മാറിയപ്പോൾ എഴുന്നേറ്റ് നിൽക്കുക എന്നത് ആദരവിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അത് ഒഴിവാക്കിയാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഫയംബഗി അൻ യുഖാമ ലിമൻ യസ്ലുഹ്. അതിനാൽ എഴുന്നേറ്റ് നിൽക്കാൻ അർഹതയുള്ള ആളുകളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കലാണ് യോജിക്കുന്നത്. കാലഘട്ടം മാറിയത് പരിഗണിച്ചുകൊണ്ട് ചില അദബുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നാട്ടിലുള്ള പൊതുരീതികൾ പരിഗണിക്കപ്പെടാറുണ്ട്. അവിടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് നിൽക്കാതിരിക്കുക എന്നുള്ള രീതി നമ്മുടെ നാട്ടിൽ വരലാണ്. എല്ലാവരും പഠിപ്പിച്ചു പറഞ്ഞു കൊടുത്തു. അതില്ലാത്തിടത്തോളം കാലം ഒരു വലിയ വയസ്സുള്ള ഒരു പണ്ഡിതൻ വന്നിരിക്കുമ്പോൾ ഞാനാർക്കും എഴുന്നേറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നത് യോജിക്കുകയില്ല. കാരണം ചിലപ്പോൾ അത് ആളുകൾ തെറ്റിദ്ധരിക്കാനാണ് വഴിയൊരുക്കുക. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ ഒരു മര്യാദ, നാട്ടിലുള്ള രീതികൾ പരിഗണിക്കുക എന്നത് ആവശ്യമാണ്. ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുല്ലാ അദ്ദേഹവും ഇതേ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറഞ്ഞതായി കാണാം. മാത്രമല്ല, അവർ ചിലർ പറഞ്ഞു, ഒരാൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും ഉണ്ടാകുമെങ്കിൽ എഴുന്നേൽക്കുകയാണ് വേണ്ടത്. ചിലപ്പോൾ കുടുംബത്തിൽ കുടുംബ ബന്ധങ്ങൾ മുറിയാൻ വരെ കാരണമാണ്. വയസ്സായ എളാപ്പ വന്നു കണ്ടിട്ട് എണീച്ചില്ല, അല്ലെങ്കിൽ മൂത്താപ്പ വന്നു എണീച്ചില്ല, പിന്നെ അതിൻ്റെ പേരിൽ കുടുംബ ബന്ധം തന്നെ തെറ്റാൻ കാരണമാകുമെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ് വേണ്ടത്, എഴുന്നേറ്റ് നിൽക്കാതിരിക്കരുത്. ഇത് അദബുകളുമായി ബന്ധപ്പെട്ടതാണ്. നീ അദബ് പാലിക്കുന്നത് കൊണ്ട് ഒരു സുന്നത്താണ് ലഭിക്കുക. പക്ഷേ ഈ അദബ് പാലിച്ചാൽ സംഭവിക്കുക അതിനേക്കാൾ വലിയ ഹറാമുകളാണ്. എങ്കിൽ ആ സന്ദർഭത്തിൽ ഈ സുന്നത്ത് നിനക്ക് ഉപേക്ഷിക്കാൻ അനുവാദമുണ്ട്.